ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. നമ്മുടെ ഈ ദാമ്പത്യ ബന്ധത്തിൽ പാർട്ട്നേഴ്സ് തമ്മിലുള്ള അധികവും പ്രശ്നങ്ങൾക്ക് കാരണം അവരുടെ ഈഗോയാണ് അല്ലേ? ഒരാൾക്കൊരാൾക്ക് വിട്ടുവീഴ്ച ചെയ്യാതെ, അണ്ടർസ്റ്റാൻഡിങ് ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്തത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും പൊട്ടിമുളക്കുന്നത്. കാരണം അവർ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവർക്കത് പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നങ്ങളെ ഊതിപ്പെരുപ്പിക്കുക. പിന്നെ അവരുടെ ഈഗോ, അവരിങ്ങനെയാണെങ്കിൽ ഞാനും അങ്ങനെ തന്നെ, അവരിങ്ങനെ ചെയ്താൽ ഞാൻ അതിന്റെ ഡബിളായിട്ട് ചെയ്യും. ഇത് അങ്ങനെ ആണും പെണ്ണും രണ്ടാളും, ഒരാളും ഒരാളെന്നില്ല, രണ്ടാളുടെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ welcome back to my video again. പിന്നെ ആണുങ്ങളിൽ പലരും, ഇത് കൂടുതൽ ആണുങ്ങളാണ് പറയാറുള്ളത്, എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ നിനക്ക് എന്താണ് കുറവ് വെച്ചിട്ടുള്ളത്, നിനക്ക് എന്തിന്റെ കുറവാണ് ഉള്ളത്, ഞാൻ നിനക്ക് എല്ലാം തരുന്നില്ലേ, അങ്ങനെ പറയരുത് കേട്ടോ. കാരണം അവരവരുടെ വീട്ടിൽ എന്താ ഒന്നും കിട്ടാതെയാണ് ഇരുന്നത്, ഇതിനേക്കാളും സുഖമായിട്ടിരിക്കും ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവുക. പിന്നെ അവരത് തിരിച്ച് ചോദിച്ചാലോ ഞാൻ നിങ്ങൾക്കെല്ലാം തരുന്നില്ലേ എന്ന്. പിന്നെ ഇത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും രണ്ടുപേരും പറയുന്നതാണ്. എന്നെ കിട്ടാൻ പെണ്ണായാലും പറയും എന്നെ കിട്ടാൻ നിങ്ങൾ ഭാഗ്യം ചെയ്യണം, ആണായാലും പറയും എന്നെ കിട്ടാൻ നീ ഭാഗ്യം ചെയ്യണം, അല്ലെങ്കിൽ കാണായിരുന്നു, വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇപ്പോൾ നീ കാണായിരുന്നു നിന്റെ വളവ് തരം, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇതും അതിൽ പെട്ട പോലെ തന്നെ. അങ്ങനെ ഒരാൾ പറയുകയാണെങ്കിൽ എന്നെ കിട്ടാൻ നീ ഭാഗ്യം ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ അവളെ കിട്ടാൻ നീയും ഭാഗ്യം ചെയ്യണം, അവനെ കിട്ടാൻ നീയും ഭാഗ്യം ചെയ്യണം. അതുകൊണ്ടല്ലേ പടച്ചോൻ നമ്മളെ ഒരുമിച്ച് ചേർത്തത്. പിന്നെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പരസ്പരം മനസ്സിലാക്കി കൊടുക്കുക. അത് നല്ല ശാന്തമായി സാന്ത്വനമായി മനസ്സിലാക്കി കൊടുക്കുക, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അല്ലാതെ എടുത്തു ചാടിയിട്ട് അതിന് വീര്യം കൂട്ടുകയല്ല ചെയ്യേണ്ടത്. എടുത്തു ചാടുന്നവരൊക്കെ സത്യം പറഞ്ഞാൽ മനസ്സിന് സ്ട്രോങ് ഉള്ളവരല്ല, അതാദ്യം മനസ്സിലാക്കുക. അത് പെണ്ണുങ്ങളെന്തെങ്കിലും ആണെങ്കിൽ ആണുങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അതേസമയം പെണ്ണുങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ആണുങ്ങൾ പലരും കേൾക്കാറില്ല. നീ പറഞ്ഞതിപ്പോൾ ഞാൻ കേൾക്കണോ, അങ്ങനെ ഒരു ചിന്തയാണ് ആണുങ്ങൾക്ക് പലർക്കുമുള്ളത്. പക്ഷേ നല്ല കാര്യങ്ങൾ ആര് പറഞ്ഞാലും, ഏതൊരു ചെറിയ കുട്ടിയായാലും പോലും പറയുന്നത് ശരിയാണെങ്കിൽ അത് നമ്മൾ കേൾക്കണം, അനുസരിക്കണം. പിന്നെ പറയാറുള്ളത്, നിന്നെ കെട്ടിയതിൽ ഞാൻ ആകെ നിന്റെ ഈ ബാധ്യത ഞാൻ തലേ വെച്ചല്ലോ, അങ്ങനെ രണ്ട് കൂട്ടരും പറയാറുണ്ട്. കൂടുതലും പറയുന്നത് ആണുങ്ങളാണ്. നിന്നെ കെട്ടിയതിൽ ഞാൻ ആകെ വലഞ്ഞു, ഈ ഒരു എന്താ പറയുക, ഇത് ഞാൻ തലയിൽ കയറ്റി വെച്ച പോലെ ആയി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മനസ്സിന് വിഷമം കൂട്ടുക എന്നല്ലാതെ അത്രത്തോളം പറയും തോറും നിങ്ങൾക്ക് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. പക്ഷേ അധികം പെണ്ണുങ്ങളും അത് മനസ്സിൽ ഇട്ട് എന്താ പറയുക, അതിങ്ങനെ ഓർത്ത് ഓർത്ത് സങ്കടം. അവർക്ക് ഏറ്റവും നല്ല പാർട്ട്നേഴ്സ്മാർ എന്തെങ്കിലും പറയുമ്പോഴാണ് കൂടുതലും അവർക്ക് വിഷമം കൂടുന്നത്. അത് വിഷമം കൂടുന്തോറും അവരുടെ ഹെൽത്ത് പ്രോബ്ലം ആകും, അവരുടെ ശാരീരികമായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുകൾ വരും. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സാന്ത്വനമായിട്ട് പറയുക. അങ്ങനെ എടുത്തു ചാടിയിട്ട് നീ എനിക്കൊരു ബാധ്യതയാണ്. പെണ്ണുങ്ങളോടുമാണ്, പെണ്ണുങ്ങളും അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം അവർ നമുക്ക് വേണ്ടിയിട്ടാണ് എല്ലാം ഈ ചെയ്യുന്നതും. അവർ ജോലി കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള തിരക്കും എല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ്? എല്ലാം നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് പല ആണുങ്ങളും കഷ്ടപ്പെടുന്നത്. പിന്നെ എപ്പോഴും അവരുടെ വീട്ടുകാരനെ എപ്പോഴും ഓരോന്നും പറയുക. പെണ്ണിൻ്റെ വീട്ടുകാരനെ തരം താഴ്ത്തി തരം താഴ്ത്തിയിട്ട് തന്നെ സംസാരിക്കും. അങ്ങനെ എപ്പോഴും ഹേർട്ട് ചെയ്യുമ്പോഴാണ് അവർ തിരിച്ചും നിങ്ങളുടെ വീട്ടുകാരെ പറയാൻ നിങ്ങൾ തന്നെ അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അങ്ങനെ മനസ്സിലേക്ക് വിഷമം ഇതും തട്ടുമ്പോഴാണ് അവർ തിരിച്ചും പറയാൻ തുടങ്ങുന്നത്. എന്തിനാണ് വെറുതെ അനാവശ്യ സംസാരങ്ങൾ, അനാവശ്യ ചർച്ചകൾ? ആണിനെ ആയാലും ശരി, പെണ്ണുങ്ങളെ ആയാലും ശരി, മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യാതിരിക്കുക. അവർ അവരുടെ രീതി, എല്ലാവർക്കും ഒരേ ചിന്താഗതിയല്ല, ഒരേ മനസ്സല്ല, ഒരേ വ്യക്തികളല്ല, പലർക്കും പല ചിന്താഗതിയാണ്. അതുകൊണ്ട് മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യാതെ അവരവർക്കുള്ള വില അവരവർക്ക് കൊടുക്കുക. നീ അവരെ കണ്ടുപഠിക്കൂ, നിങ്ങൾ അവനെ കണ്ടുപഠിക്കൂ, അത് നിർത്തിക്കോളൂ. നിങ്ങളോട് ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഈ ഭൂലോകത്ത് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളുടെ ഭാര്യമാർ സഹിക്കുന്ന വേദനകളും ത്യാഗങ്ങളും എത്രത്തോളം സഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കുടിക്കുന്ന മുലപ്പാൽ എവിടുന്നാ ഉണ്ടാകുന്നതെന്ന് അറിയോ? അത് അവളുടെ രക്തത്തിൽ നിന്നുണ്ടാകുന്നതാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ എല്ലുകൾ അത് അവളുടെ എല്ലുകളുടെ കാൽസ്യത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്. 21 എല്ലുകൾ പൊട്ടുന്ന വേദന സഹിച്ചിട്ടാണ് ഓരോ കുഞ്ഞിനെയും പുറത്തേക്ക് കൊണ്ടുവരുന്നത്, നോർമൽ ഡെലിവറി എന്ന പേരിൽ. ഓരോ പ്രസവത്തിലും എത്രത്തോളം രക്തമാണ് പുറത്തു പോകുന്നതെന്നറിയോ? അതുമല്ല, എല്ലാം കഴിഞ്ഞിട്ട് അവളുടെ സൗന്ദര്യവും മുടി കൊഴിച്ചലും ചുളുങ്ങിയ ശരീരം എന്ന് പറഞ്ഞ പോലെ പിന്നെ ഊണും ഉറക്കമില്ലാത്ത രാത്രികളും. മാത്രവുമല്ല, ഓരോ പ്രസവത്തിലും എത്ര ആയുസ് കുറയുന്നെന്നറിയോ? ഓരോ പെണ്ണിനും അവളുടെ 4 വർഷത്തെ ആയുസ്സാണ് കുറയുന്നത്. എന്നിട്ടും അവൾ പ്രസവിക്കാതിരിക്കുന്നുണ്ടോ? ഇതെല്ലാം അറിഞ്ഞിട്ടും അവൾ നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞിനും വേണ്ടിയിട്ട് എല്ലാം സഹിക്കുന്നില്ലേ? അതുമാത്രം പോരെ? ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ ത്യാഗം എന്ന് പറയുന്നത് അതാണ്. ഓരോ ഭർത്താക്കന്മാരും നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങളുടെ കുഞ്ഞിൻ്റെ അമ്മയാണ്, നിങ്ങളുടെ ഭാര്യയാണ് എന്നുള്ള ഓരോ പരിഗണനയും അവർക്ക് കിട്ടാവുന്ന വില അവർക്ക് കൊടുക്കണം. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. എല്ലാവരും കുറച്ചൊരു മനുഷ്യത്വമെങ്കിലും കാണിക്കണം. ഒരു സ്ത്രീകളോട് പെരുമാറുന്ന രീതി, പരസ്പരം സ്നേഹിച്ചും സന്തോഷത്തോടെയും ജീവിക്കാൻ ശ്രമിക്കും. നമ്മുടെ മക്കളുടെ മുന്നിൽ വെച്ച് ഭർത്താവായാലും ശരി ഭാര്യയായാലും ശരി, പരസ്പരം ഭാര്യ ഭർത്താവിനെയോ വിലയില്ലാത്ത പോലെ സംസാരിക്കരുത്. ഭാര്യയെ കുട്ടികളുടെ മുന്നിൽ വെച്ച് വഴക്ക് പറയരുത്. ചില ആളുകൾ പരസ്യമായി പുറം ലോകം കാണുന്ന പോലെയാണ് വഴക്ക് പറയാറുള്ളത്. അതൊക്കെ ഏറ്റവും വലിയ തരം താഴ്ന്ന പരിപാടിയാണ്. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ പരസ്പരം മനസ്സിലാക്കുക. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുക. ശ്രീനിയേട്ടനൊരു വീഡിയോയിൽ പറയുന്നത് കേട്ടു. അതന്നെ എനിക്കും പറയാനുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തരുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് രുചികരമായ ഭക്ഷണങ്ങൾ. നമ്മുടെ രുചികരമായ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു ആഹ്ലാദം കിട്ടും. അതേപോലെ തന്നെ സ്ത്രീ പുരുഷ ബന്ധം. സ്ത്രീ പുരുഷ ബന്ധത്തിൽ നമുക്ക് ആ സമയത്ത് വെറും ശാരീരിക സുഖങ്ങൾ മാത്രമല്ല, മാനസിക ഉല്ലാസം കൂടിയാണ് കിട്ടുന്നത്. അപ്പോൾ സന്തോഷകരമായ ജീവിതത്തിന് ഇത് രണ്ടും അത്യാവശ്യമായ കാര്യങ്ങളാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്, സി യു, അസ്സലാമു അലൈക്കും, ബായ്.